ഒരു നിലക്ക് പറഞ്ഞാൽ മാധ്യമങ്ങളെ ഭയപ്പെടുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്കൊരു പോയിന്റും കിട്ടുകയില്ല എന്ന് പറയുന്നതിലൊരു പൊളിറ്റിക്കൽ ഡിപ്ലോമസി ഉണ്ടാകാം. പക്ഷേ വേറൊരു നിലക്ക് അതൊരു ഭയമല്ലേ? ശ്വാസമടക്കി പിടിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥ രാഷ്ട്രീയ നേതൃത്വത്തിനും രാഷ്ട്രീയ പ്രവർത്തകർക്കും ഉണ്ടോ?
അത് രാഷ്ട്രീയക്കാർ കൂടെ അതിൽ ജാഗ്രതയോടുകൂടെ ഇടപെടേണ്ട വിഷയമുണ്ട്. ചില രാഷ്ട്രീയക്കാർ ഈ മാധ്യമങ്ങളുടെ ഈ ഗിമ്മിക്കുകളെ ഒരു സൗകര്യമായി എടുക്കുന്നു, അവർക്കൊരു വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾക്കതൊരു ചാകരയായി മാറുന്നു. ചിലരെങ്കിലും ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവരുണ്ട്. അതായത് വളരെ വിദഗ്ധമായിട്ട് ഈ ചോദ്യം, ചില ചോദ്യങ്ങൾ കേട്ടതായി പോലും നടിക്കാതെ ആ ചോദ്യങ്ങളിൽ നിന്ന് മാറുകയാണ്. അതൊരു നല്ല രീതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ചില ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കൊടുക്കേണ്ടതില്ല, കാരണം ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്നതാണ് അന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് അല്ലെങ്കിൽ അന്നത്തെ വാർത്തയായിട്ട് മാറുന്നത്. അപ്പോൾ ഇങ്ങനെ രാഷ്ട്രീയക്കാരെ കുടുക്കാൻ വേണ്ടി ചില മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല, ഒരു വാസ്തവമാണ്. അപ്പോൾ ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം കാലങ്ങളായിട്ട് ആർജിച്ച അല്ലെങ്കിൽ കേരളം അഭിമാനത്തോടെ പറയുന്ന ഒന്നാണ് ഈ നമ്മുടെ കമ്മ്യൂണൽ ഫാബ്രിക് അല്ലെങ്കിൽ സാമുദായിക സൗഹൃദം എന്ന് പറയും. ഈ സൗഹൃദത്തെ തകർക്കുന്നതിൽ വലിയൊരു പങ്ക് ഇവിടുത്തെ മാധ്യമങ്ങൾക്കുണ്ട് എന്ന് പറയുന്നതിൽ യാതൊരു മടിയും കാണിക്കേണ്ടതില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ചയാണത്. അതായത് ഇത്തരം വ്യാജമായ ആരോപണങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പലരും പറയുന്ന കാര്യങ്ങൾ വലിയ വലിയ രാഷ്ട്രീയക്കാർ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾ അതുപോലെ എടുത്തു പറയാണ്. അതിന് കണക്കും കാര്യങ്ങൾക്കും ഒന്നും അവർക്ക് പറയാനില്ല. ഇപ്പോൾ നേരത്തെ പറഞ്ഞ വ്യക്തി ഒരു കണക്കില്ലാതെയാണ് ഈ സംഗതികൾ ഇങ്ങനെ വിളിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ കളമശ്ശേരി പിന്നെ സ്ഫോടനത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയല്ല, അദ്ദേഹം ഗൾഫിൽ പോയിട്ട് മുസ്ലിം ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴുണ്ട്, അങ്ങനെയുണ്ട്. അപ്പോൾ ഇതിൽ ഈ വാർത്തകൾക്ക് അടിയിൽ നിന്ന് വരുന്ന കമൻറ്റുകൾ കണ്ടാൽ നമുക്ക് ചിലപ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയാണ്. അതായത് ഒരു ക്രിസ്ത്യാനി അങ്ങനെ ചെയ്യൂല എന്നാണ് ആളുകളുടെ മനസ്സിലുള്ള വിചാരം. അപ്പോൾ ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കെണികളിൽ കുടുങ്ങാതിരിക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ ജാഗ്രത കൂടിയാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ്? അത് ഈ നാടിൻ്റെ നന്മക്ക് കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ പത്രങ്ങൾ അല്ലെങ്കിൽ ചാനലുകൾ അവരുടെ പിന്നെ വാർത്താ കച്ചവടത്തിന് വേണ്ടി ചെയ്യുന്ന അല്ലെങ്കിൽ അന്നത്തെ ഒരു പ്രൈം ഡിബേറ്റിലെ തലക്കെട്ടിന് വേണ്ടി ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാതിരിക്കുക എന്നുള്ളതും പിന്നെ ചാനലുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.